ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങളൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളിന്നൊരു ചെറിയ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് പോകാനുള്ളൊരു ഒരുക്കത്തിലാണ്. സമയം അഞ്ചേകാലായി. അപ്പോൾ അത് റെഡിയാക്കാനുള്ള പോകും ഫുഡ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ഒരുക്കത്തിലൊക്കെയാണ്. അപ്പോൾ റെൻസോ ആണ് വീഡിയോ എടുക്കുന്നത്. വോയിസ് കൊടുക്കുന്നത് വേറെ ആളാണ്. റെൻസോൻ്റെ വോയിസ് ഇച്ചിരി ക്ലിയർ കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പോകുന്ന സ്ഥലം നമുക്ക് വഴിയെ കാണാം. ഓക്കെ. ഹലോ, അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിലെത്തി ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊണ്ടുപോവാണ്. ദേ വാഴയിലൊക്കെ പൊതിഞ്ഞാണ് കൊണ്ടുപോകുന്നത്. പഴയ ഒരു നൊസ്റ്റാൾജിക് ഫീലൊക്കെ ഇല്ലേ, നമ്മൾ പണ്ട് സ്കൂളിൽ നിന്നൊക്കെ ടൂർ പോകുമ്പോഴും ഒക്കെ വാഴയിലയിൽ പൊതിഞ്ഞ് കൊണ്ടുപോയതൊക്കെ ഓർമ്മയില്ലേ. അപ്പം അങ്ങനെ ഒരു നൊസ്റ്റാൾജിക് ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നത്. പിന്നെ എല്ലാവരും പോകുന്നവരൊക്കെ മലയാളികളായതുകൊണ്ട് നമുക്ക് അവിടുത്തെ ഫുഡ് കാര്യങ്ങളെക്കാളും നമുക്ക് നമ്മുടെ നാടൻ ഫുഡിനോടായിരിക്കുമല്ലോ താല്പര്യം. അപ്പം അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ കൂടെ ക്യാഷും ലാഭിക്കാം, അങ്ങനെ ചെറിയ ഗുണം കൂടി ഉണ്ടല്ലോ. അപ്പോൾ ദേ ഫുഡ് റെഡിയാണ്. വാഴയിലയിൽ ചോറ്, വലിയ വലിയ വിഭവങ്ങളൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു വിഭവങ്ങളൊക്കെ ഉള്ളൂ. ചോറ്, ചമ്മന്തി, പപ്പടം, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉള്ളൂ. ബ്രേക്ക്ഫാസ്റ്റിന് പൂരിയാണ്, പിന്നെ ഓംലെറ്റ് സംഭവങ്ങളൊക്കെ. അപ്പം ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കറികളൊക്കെ കൂട്ടി ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ രുചി. ആ പ്രത്യേകിച്ച് ആ വാഴയില വാട്ടിയതിൻ്റെ ടേസ്റ്റും എല്ലാം കൂടി ആകുമ്പോൾ നമ്മൾ കഴിക്കുന്ന കഴിക്കുന്ന പൊതി തുറക്കുമ്പോൾ തന്നെ ആ ഒരു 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 സ്മെല്ലടിച്ചിട്ട് നമ്മുടെ വയറ് നിറഞ്ഞ് വായിൽ വെള്ളം വരുന്നൊരു ഫീലല്ലേ. അപ്പം അതുകൊണ്ടാണ് നല്ല ഉണ്ട ചമ്മന്തി, മുളകൊക്കെ നല്ല ഉരുട്ടിയെടുത്ത് ച തേങ്ങ ചമ്മന്തി, ചെമ്മീൻ ഇട്ടതാണ് കേട്ടോ, ചെമ്മീൻ ചമ്മന്തി, പിന്നെ അച്ചാറ്, അങ്ങനെ ചെറിയ വിഭവമൊക്കെ ആയിട്ട് പൊതിച്ചോറ് ഞങ്ങൾ കെട്ടി പാക്ക് ചെയ്തു.
ഹലോ, അപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഈ അപ്പോൾ ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ.
ഗൈസ്, അപ്പോൾ ദേ മെട്രോയിൽ കയറി. അപ്പോൾ മെട്രോയിലാണ് യാത്ര ചെയ്യുന്നത്. വണ്ടിയൊന്നും എടുത്തിട്ടില്ല, നാല് പേരുള്ളൂ. അപ്പോൾ മെട്രോയിലാണെങ്കിൽ ഒരുപാട് പൈസ ലാഭമുണ്ട്. പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് പോകും പോവുകയും ചെയ്യാം. അവിടെയൊക്കെ വണ്ടി എടുത്തിട്ട് പോകാമെന്ന് പറയുന്നത് ആൾ എക്സ്പെൻസാണ്. അപ്പോൾ ഒരു നാല് പേരുള്ളൂ, ഫ്രണ്ട്സിൻ്റെ കൊളീഗ്സാണത്. ഗൈസ്, അപ്പോൾ ട്രെയിനിൽ നല്ല തിരക്കാണ്. സീറ്റ് കിട്ടിയത് തന്നെ ഭാഗ്യം എന്നാണ് ഫ്രണ്ട്സ് പറയുന്നത്. രണ്ട് മണിക്കൂർ സമയത്ത് യാത്ര ചെയ്യേണ്ട ഒരു ഐലൻഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ടിടാം, സെക്കൻഡ് പാർട്ട്. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കേ.